Hello guys, Priji mix media YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എവിടേക്ക് പോകുന്നത് വെച്ചാൽ പൊന്നൂസ് സ്കൂളിൽ നിന്ന് DCLൻ്റെ ലളിതഗാന മത്സരത്തിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുവരാൻ പോയതാണ്. അപ്പോൾ അത് അവിടെ കൊണ്ടുവന്ന് ഞങ്ങളത് ചായ കുടിക്കാൻ വേണ്ടി ബ്യൂട്ടിഫുൾ സ്പോട്ടിൽ കയറിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ സ്കൂളിൽ പോയി കാര്യങ്ങളൊക്കെ പറയാട്ടാ. അപ്പോൾ അവൾ അച്ഛൻ്റെ അടുത്ത് അവൾക്ക് റവന്യൂ ലെവല് DCL ലളിതഗാനം ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. അത് അച്ഛനോടായിട്ട് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ. എൻ്റെ അടുത്ത് ഇപ്പോഴായിട്ട് അവൾ പറയുന്നത്, ഇവിടെ വന്നതിന് സർപ്രൈസായിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ അവൾക്ക് ലോഡഡ് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ നാലെണ്ണം മേടിച്ച് കഴിച്ച് വീട്ടിലേക്ക് പോന്നിട്ടാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് നോക്കട്ടെ. ഞാൻ ആദ്യം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് തുറക്കണതാട്ടാ. അപ്പോൾ ഈ ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു മോഡൽ കുർത്തിയാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്, നല്ല തുണിയാണ് കേട്ടോ, കോട്ടനാണ് സംഭവം. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ കൈയൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ അത് ലെഗിൻസിനും ഒക്കെ ഇടാം. അത് ഫ്ലിപ്കാർട്ടിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഒരു പലാസ പാൻറ്റാണ്. ഒരു ഫ്ലയറൊക്കെ ഉള്ള ഒരു പാവാട പോലത്തെ ഒരു പലാസ പാൻറ്റ് കേട്ടോ. അതും നല്ല രസമുണ്ട് കാണാൻ, നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടിനും നല്ല റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഈ ബ്ലാക്ക് ഒരു ഷർട്ട് ഉണ്ട്, പിന്നെ ഒരു റെഡ് ഷർട്ട് പൊന്നൂനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറിയൊക്കെ ഇടാലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ <laughs> വാങ്ങിച്ചതാട്ടാ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പോൾ അവളും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇപ്പോൾ ഒന്ന് മാറി മാറി ഇടാനൊക്കെ പറ്റും. അപ്പോൾ ദേ ഞാനത് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ഇതും ഇട്ട് ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ട് ഞാൻ വെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞങ്ങളിതേ പെരുന്നാൾ ഇരിഞ്ഞാലക്കുട പെരുന്നാൾ കാണാൻ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ കാറെടുത്തില്ല, രണ്ട് വണ്ടിയായിട്ടാണ് പോണത്. കാരണം കാറിടാൻ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബ്ലോക്കാവും. അപ്പോൾ അത് കാരണം ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് പോണത്. പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണ് അവിടെ. അപ്പം റോഡ് പണി നടക്കുന്നുണ്ട് അത് കാരണം. അപ്പോൾ ഞങ്ങളുടെ കാർ രണ്ട് സ്കൂട്ടറിലായിട്ടാണ് പോണത്. അത് അവിടെ നിന്നിപ്പോൾ നല്ല തിരക്ക്. പൊന്നൂസ് അപ്പോൾ തിരക്കുണ്ട് പറഞ്ഞു. എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള തിരക്കിലേക്ക് ഇപ്പോൾ ഒന്നാമത് അവൾക്ക് നല്ല ക്ഷീണമായിട്ട് വന്നിരിക്കണം. അപ്പോൾ ഞാൻ അവളെ നമുക്ക് പോയിട്ട് വേഗം വരാമെന്നൊക്കെ പറഞ്ഞിട്ടായിട്ട് പോന്നിരിക്കണം. പള്ളിയൊക്കെ കാണിച്ചു തരാം, ലൈറ്റൊക്കെ കാണിച്ചു തരാം എന്നിട്ട് വന്നേക്കണേ. അപ്പോൾ അവിടെ ഗാനമേള നടക്കുന്നുണ്ട്. ഗാനമേള ഇപ്പോൾ ഏട്ടനറിയണ ഒരു പയ്യനായിട്ടാണ് പാട്ട് പാടുന്നത്. അപ്പോൾ നന്നായി പാടുക പയ്യൻ. അപ്പോൾ അവനെ കുറിച്ചൊക്കെ പറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സ്റ്റേജിൽ ചുങ്കത്തുകാരൊരു ഫണ്ണി ക്വസ്റ്റ്യൻസ് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് സമ്മാനമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത സ്ഥലത്ത് ഫോക്ക് സോങ് അങ്ങനെയൊക്കെ അടുത്തടുത്ത് സ്റ്റേജുകൾ ഇങ്ങനെ അടുത്തടുത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പയ്യൻ ഇങ്ങനെ ഹെൽമെറ്റുമേ മറ്റേ മൊയിലിൻ്റെ തല വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഒരു വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അത് നോക്കി കുറച്ച് നേരം നിന്നിട്ടാ. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിത് പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല തിരക്കായിട്ട് വന്നുകൊണ്ടിരിക്കണത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടാ. അപ്പോൾ ഈ തിരക്ക് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു പള്ളി വരെ എത്താൻ പറ്റുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറയാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിത് അവിടെ പാട്ടൊക്കെ ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വരാം. അപ്പോൾ അപ്പൂസിന് ഐസ്ക്രീമാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ അവർ കപക്കെട്ടും കോൾഡൊക്കെ ഉള്ളത് എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഐസ്ക്രീമിലേക്ക് വലിയ ഇതൊന്നും പോയില്ല കേട്ടോ.
അപ്പോൾ അത് കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ തൊണ്ട ഇപ്പോഴും ശരിയാവണുള്ളൂ. അപ്പോൾ അടുത്ത സ്ഥലത്ത് എത്തിയപ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റോപ്പായി, കാരണം അവിടെ വേറെ അടുത്ത പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് കേട്ടാൽ ഞങ്ങൾ അവിടെ ഞങ്ങൾ നാല് പേരും അവിടെ നിൽക്കൂട്ടാ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടിട്ട്. അപ്പോൾ അത് കേട്ട് അവിടെ കുറച്ച് നേരം തുള്ളി നിന്നു എല്ലാവരും കൂടിയിട്ട്. അത് നടന്നു പോയി പള്ളിയുടെ അടുത്താകുമ്പോൾ കുറച്ച് അമ്പ് വരുന്നുണ്ട്. അമ്പെത്തിയപ്പോൾ നല്ല തിരക്കായി. പിന്നെ പള്ളിയുടെ അവിടേക്ക് അവിടെ നിന്ന് കുറച്ചും കൂടി പോകണട്ടോ. അപ്പോൾ അവിടേക്ക് എങ്ങനെ എത്തിപ്പെടുന്ന ആലോചിച്ചിട്ട് വിഷമിച്ച് നിൽക്കട്ടെ. വീണ്ടും ഞങ്ങൾ അവിടെ സ്റ്റോപ്പായി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഓ ഒരിക്കലും ഞങ്ങൾ കടക്കാൻ പറ്റില്ല ഏട്ടാ, എനിക്ക് പറ്റില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. തിരക്കിലേക്ക് ഒന്നാമത് ഇങ്ങനെ കൊണ്ടുപോകണത് ഇഷ്ടമല്ല. പൊന്നൂസിന് തീരെ ഇഷ്ടമല്ല, അപ്പൂസിനും പൊന്നൂസിനും തീരെ ഇഷ്ടമല്ല. അപ്പോൾ തിരക്കിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഞാനാണ്ട പിന്നെ ഇതിനുള്ളിൽ കൂടെ കുത്തിത്തിരയൊക്കെ പോവാം. അപ്പോൾ എനിക്ക് ഒന്നാമതെങ്കിലും ഭയങ്കര ഇഷ്ടമായി പള്ളിപ്പെരുന്നാളും പൂരങ്ങളൊക്കെ കാണാൻ. അപ്പോൾ അത് അവിടെ കുറച്ച് വടിയും ഇങ്ങനെ കുറച്ച് കമ്മലുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അത് നോക്കാൻ നിന്നു. പക്ഷെ മേടിച്ചില്ല കേട്ടോ, കാരണം ഭയങ്കര റേറ്റ് പറയണം. അപ്പോൾ അതന്നെ മേടിച്ചില്ല. കുറച്ച് നേരം നോക്കി അവിടെ ആസ്വദിച്ചൊക്കെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് പൊന്നൂസ് ഇങ്ങനെ പറഞ്ഞു കരിമ്പിൻ ജ്യൂസ് വേണം പറഞ്ഞിട്ട് ഞങ്ങളത് വാങ്ങിച്ച് കുടിക്കാട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ എനിക്ക് തൊണ്ടവേദനയുള്ള കാരണം ഞാനത് ഇത്തിരി കുടിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇതേ പോകണം കേട്ടോ. കുറച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം, തിരിച്ചു പോരണ്ട, പള്ളി കാണാൻ പറ്റാത്ത വിഷമമുണ്ട്. അപ്പോൾ അവിടേക്ക് എത്താൻ പറ്റാത്തൊരു വിഷമമുണ്ട്. ഏട്ടനത് പറഞ്ഞ് കളിയാക്കട്ടെ. അപ്പോൾ അവിടെ പാട്ടൊക്കെ ഇട്ട് കുറച്ച് നേരം നിന്ന് പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് കടക്കണം. അപ്പോൾ അവിടെ ദേ ഇതൊക്കെ അടിപൊളി പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. പക്ഷേ ഈ സൈഡ് പിടിച്ച് ഇങ്ങനെ അപ്പുറത്തേക്ക് കടക്കണുണ്ട്. അപ്പോൾ പൊന്നൂസിനോട് ദേഷ്യം വന്നു തുടങ്ങി, കാരണം തിരക്കിരുന്ന് എങ്ങനെ അപ്പുറത്തേക്ക് കടക്കാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആള് പറഞ്ഞു, അവൾക്ക് ദേഷ്യം വന്നു തുടങ്ങി പോകട്ടെ. അപ്പോൾ ദേ രണ്ടുപേരും വേഗം കൂടി പോവട്ടെ, വീട്ടിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ ഓക്കെ ബൈ.